ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ചയോഗ സാധനയെക്കുറിച്ചുള്ള പരമ്പര കഴിഞ്ഞു. അടുത്ത പരമ്പരയിലേക്ക് കയറുന്നതിന് മുമ്പ് ചില പദങ്ങൾ നമ്മൾ വെറുതെ പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു പദം ആദർശം എന്നതാണ്. ആദർശത്തെക്കുറിച്ച് ഒരു വാക്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ പരിചയപ്പെടുന്നത്. അതിങ്ങനെയാണ്: An ideal may be right or good, but claiming it alone is right is evil. ആദർശം ഒരു ശരിയാകാം, നന്മയാകാം, എന്നാൽ അതുമാത്രം ശരിയെന്ന് ശഠിച്ചാൽ അത് തിന്മയാണ്. ആദർശം ഉള്ള ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മളിലും പലർക്കും ആദർശങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിത്യവും ഈ പാഠങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് താൻ എന്ന ആദർശം. ഞാൻ ചില മൂല്യങ്ങൾ പേറുന്നു, ആ മൂല്യങ്ങളുമായിട്ട് ഞാൻ മുൻപോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന ആദർശം. അപ്പോൾ ആദർശങ്ങളിലൂടെ കടന്നു പോകുക എന്നുള്ളത് സവിശേഷതയുടെ, മനുഷ്യ സവിശേഷതയുടെ പ്രത്യേകതയാണ്. നമ്മളുടെ വിശ്വാസ പ്രമാണങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം, നമ്മുടെ ശീലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാം. എല്ലാ ജീവികളും എല്ലാ മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. വിശ്വാസങ്ങളിലൂടെ ശീലങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന, ജീവിതത്തിന്റെ വ്യാകരണത്തെ നിയന്ത്രിക്കുന്ന ചില പ്രത്യേക സ്വഭാവ വിശേഷങ്ങൾ, ചില പ്രത്യേക ഉൾപ്രേരകങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അവ നമ്മുടെ സ്വഭാവത്തിന് സവിശേഷത നൽകുന്ന ആ ഉൾപ്രേരകങ്ങളെ അല്ലെങ്കിൽ അതിന് സവിശേഷത നൽകുന്നവയെ നമ്മൾ സാധാരണ മൂല്യങ്ങളെന്നാണ് പറയുന്നത്. മൂല്യം എന്ന് പറയുന്നത് ഒരു സാധാരണ രീതിയിലുള്ള ഒന്നിന് സവിശേഷ ഭാവം നൽകുന്ന ഗുണമാണ്. സാധാരണ രീതിയിലുള്ള ഒരു പ്രവർത്തനം, സാധാരണ രീതിയിലുള്ള ഒരു കാഴ്ച, സാധാരണ രീതിയിലുള്ള ഒരു വികാരം, അതിന് സവിശേഷത നൽകുന്ന ഗുണവിശേഷത്തെയാണ്, ആട്രിബ്യൂട്ടിനെയാണ് നമ്മൾ ഈ മൂല്യം എന്ന് പറയുക. അപ്പൊ ഈ മൂല്യങ്ങൾ എന്ന് പറയുന്നത് സവിശേഷതയാണ്, നല്ലതാണ്, നന്മയാണ്.
ഈ മൂല്യങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അയാൾ കണ്ടെത്തിയ ശരികളിൽ നിന്നാകാം. ഓരോ ജീവിതത്തിലും ഓരോ വ്യക്തികളും ജീവിതം കൊണ്ട് നേടുന്ന തിരിച്ചറിവുകളുണ്ട്, ജീവിതം കൊണ്ടുണ്ടാവുന്ന കാഴ്ചപ്പാടുകളുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന കാഴ്ചപ്പാടുകളെ ആളുകളെല്ലാം ദർശനമെന്നാണ് വിളിക്കുക. എന്റെ ഗുരു ദർശനം എന്ന് പറയുന്നത് അങ്ങനെയല്ല, അത് വെളിപാടായിട്ട് ഇടുത്തി പോലെ തലയിലേക്ക് വന്നു വീഴുന്ന കാര്യങ്ങളാണ് ദർശനമായിട്ട് അദ്ദേഹം പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സിദ്ധവിദ്യയുടെ അനുഭവവും Olympuss എന്നുള്ള തിരിച്ചറിവുമൊക്കെ ആ വിധത്തിൽ ഇടിവെട്ടുപോലെ വന്നു വീണ ദർശനങ്ങളാണ്. അതേസമയം നമ്മുടെ ജീവിത കാഴ്ചപ്പാട്, നമ്മൾ കുറെ കാലം ജീവിച്ചു വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ജീവിത കാഴ്ചപ്പാടുണ്ടല്ലേ, ആ ജീവിത കാഴ്ചപ്പാടിനെ ഭൂരിഭാഗം പേരും ദർശനം എന്നാണ് വിളിക്കുക. സത്യത്തിൽ അത്തരത്തിലുണ്ടായ ജീവിത വീക്ഷണത്തെ, ജീവിത ദർശനത്തെ, ആ ജീവിത ദർശനത്തെയാണ് ആദർശം എന്ന് പറയുക. അത് ദർശിച്ചത്, ദർശിച്ചതിന്റെ മാതൃക, ദർശിച്ചതിനെ ഉറപ്പാക്കുന്നത്. നാം ഒരു കാര്യത്തെ ദർശിച്ചു, ദർശിച്ചതിനെ ഉറപ്പാക്കുന്നതാണ് ആദർശം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇടുത്തി പോലെ വെളിപാട് പോലെ വന്ന് വീണ ദർശനമാണ് പലരെയും, പ്രത്യേകിച്ചും നിയുക്തരായ ആളുകളെ മുൻപോട്ട് നീക്കുന്നത്. കാരണം അവരെ അവരുടെ വഴി അവിടെ തെളിയിക്കുന്നത് ഈ മാതൃകയാകണം എന്നുള്ള ഒരു കാലാവസ്ഥ പ്രകൃതി ഒരുക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ആദർശമായിട്ട് മുന്നോട്ട് വന്നതെങ്കിൽ ഇന്ന് അത് ഒരു പൊതു വേദിയിലേക്ക് എത്തുമ്പോൾ ആദർശം എന്നുള്ളത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് അവർ പിന്തുടരുന്ന മൂല്യ സമൂഹത്തെയാണ്. അവർക്ക് ഓരോ പ്രവൃത്തി ചെയ്യുന്നതിനും ഓരോ മൂല്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഏതൊരു ജീവിയോടും കരുണയോടെ പെരുമാറണം എന്നുള്ളത് ഒരു ആദർശമാണ്. ഇത് എന്റെയും ആദർശമായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ അല്ല എന്നല്ല, ഇപ്പൊ അതിന്റെ ഷേപ്പിൽ മാറ്റം വന്നു. അപ്പോൾ ഒരു ജീവിയോട് കരുണയോടെ പെരുമാറണം എന്നുള്ള ആദർശം എനിക്കുള്ളപ്പോ ഇത് ലംഘിക്കുന്ന മറ്റൊരാൾ, അയാൾ കരുണ അർഹിക്കുന്നില്ല എന്നൊരു നിലപാട് എനിക്കുണ്ടായിരുന്നു. അതായത് ഒരു ജീവിയോട് ഒരാൾ കരുണയോടെ പെരുമാറിയില്ലെങ്കിൽ ഞാൻ അയാളെ കയറി തല്ലും, തീർന്നോ. അപ്പൊ എന്റെ ഈ അഹിംസ എന്ന് പറയുന്ന മൂല്യം എവിടെ പോയി? അപ്പോ എൻ്റെ ഉള്ളിൽ അത് കരുണ ഉണ്ടാകണം എന്നുള്ളത് ഒരു ആശയമായിരുന്നു, എൻ്റെ ഉള്ളിൽ നിന്നും വന്നതാണ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്നും വന്നതാണ്. പക്ഷെ കരുണ എന്ന് പറയുന്നത് മറ്റുള്ളവരും അങ്ങനെ കരുണയോടെ കാണേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ അവരോട് കരുണയില്ലാതെയാണ് ഞാൻ പെരുമാറേണ്ടത് എന്ന് പറയുന്നത് ആദർശത്തിന്റെ കടുത്ത രൂപമാണ്.
അതെനിക്ക് ഈ ഞാൻ മുമ്പേ പറഞ്ഞ വെളിപാടിന്റെയും ദർശനത്തിനൊക്കെ മുമ്പുണ്ടായിരുന്ന ഒരു കാലമാണ് കേട്ടോ ഈ പറഞ്ഞൊരവസ്ഥ. കാരണം പണ്ട് ഒരു കോഴിക്കുഞ്ഞിന്റെ മുകളിലേക്ക് ചാടിയപ്പോൾ ആ കോഴിക്കുഞ്ഞ് ചത്തരഞ്ഞു പോയ സമയത്തുണ്ടായ ഷോക്കിൽ നിന്നാണ് ഞാൻ ഇനിയൊന്നും ഒരു ജീവി ഉപദ്രവിക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പൊ പിന്നെ ബുദ്ധി കൊണ്ടാണ് ഞാൻ അതിനെ സമീപിച്ചത്. അങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ ആ ആദർശം ഉണ്ടായി വരുന്നത്. ആദ്യം നോൺ വെജ് ഫുഡ് നിർത്തുന്നു, പിന്നെ അച്ഛൻ അതിനെ വിമർശിച്ചപ്പോൾ ഞാൻ മറ്റേ അരിഭക്ഷണം നിർത്തുന്നു, കുക്ക് ഫുഡ് നിർത്തുന്നു. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഞാൻ ഫ്രൂട്ടിലേക്ക് എത്തി. കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഫ്രൂട്ടേറിയൻ ഡയറ്റിലേക്ക് മാറുന്നു. ഇങ്ങനെ ഒരു പരിവർത്തനം തന്നെ ഉണ്ടായത്, അതായത് പ്രകൃതി ജീവനം എന്നുള്ളത് ഒരു ആശയമായിട്ട് തലയിൽ അല്ലെങ്കിൽ ഒരു ജീവിത പന്ഥാവായിട്ട് ഉള്ളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ജീവിതത്തിന്റെ ചെറിയ കാലത്ത് 8 വയസ്സ് മുതൽ ഞാൻ ഇങ്ങനെ ഒരു വഴിക്ക് യാത്ര ചെയ്യാൻ പ്രേരിതനായതാണ്. അവിടെയെല്ലാം എൻ്റെ യുക്തിയാണ് ഞാൻ നയിച്ചത്. എൻ്റെ ഉള്ളിലെ വെളിപാടുകൾ സ്വയമേവ പ്രവർത്തിപ്പിച്ച് തുടങ്ങുന്നത് വരെയും എന്നെ യുക്തിയാണ് നയിച്ചത്, വായനയാണ് നയിച്ചത്. അപ്പോൾ ഈ വായനയിൽ നിന്ന് കിട്ടിയ ആദർശത്തെ, വായനയിൽ നിന്ന് കിട്ടിയ കാഴ്ചപ്പാട്, ഈ മറ്റേ കോഴിക്കുഞ്ഞ് ചത്തുപോയപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ വികാരത്തള്ളിച്ചയിലുണ്ടായ ദർശനം, അതിനെ വായനയിൽ നിന്നും അതിനെ ഇങ്ങനെ സ്ഫുടം ചെയ്തെടുത്തു. ഗാന്ധിയൻ ദർശനങ്ങള്, ബൗദ്ധ ദർശനങ്ങളെയൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും കുറെ ഉണ്ടായി. ഇതെന്റെ ദർശനമായി മാറി. അപ്പോൾ ഞാൻ ദർശിച്ചു, ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് ദർശിച്ചു. അതെന്താ ദർശിച്ചത്? വെളിപാടായി ദർശിച്ചതല്ല, ഞാനിങ്ങനെ വായനയിലൂടെ കണ്ടതൊക്കെ മനസ്സിലാക്കി എനിക്കൊരു ബോധ്യം വന്നു. അതെൻ്റെ ഉള്ളിൽ സവിശേഷമായൊരു മൂല്യം തന്നു. എന്താണ്? അഹിംസ എന്ന മൂല്യം തന്നു. ഈ അഹിംസാത്മകമായി ജീവിക്കുക എന്നുള്ളത് മുൻപോട്ട് പോയപ്പോ ഈ ലോകത്ത് ഹിംസിക്കുന്നവയെല്ലാം ശരിയല്ലാത്തതാണ് എന്ന ഒരു ധാരണയിലേക്കാണ് ഞാൻ ആദ്യകാലത്ത് എത്തിപ്പറ്റിയത്. ടീനേജിലെ നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കുന്ന ആലോചിക്കാമല്ലോ. അപ്പോ അഹിംസയുടെ വഴിയിലേക്ക് പോകുന്ന സമയത്ത് അഹിംസയില്ലാത്തവരെല്ലാം ഹിംസകരാണ്, അവരെല്ലാം തന്നെ അബദ്ധ ജടിലമായ ജീവിതമാണ് നയിക്കുന്നത്, അധർമ്മമാണ് നയിക്കുന്നത് എന്ന ഒരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം അഹിംസയെ അറിയാത്തവരും പാലിക്കാത്തവരും ഒക്കെ തിന്മയാണ് എന്ന് ഞാൻ ധരിച്ചപ്പോ ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ ആ ധാരണയാണ് തിന്മ എന്ന്. കാരണം ഹിംസയും അഹിംസയും ഉള്ളതാണ് ലോകം, ശാന്തിയും അശാന്തിയും ഉള്ളതാണ് ലോകം. ഈ ഞാനൊന്ന് പറഞ്ഞിരുന്നു ലോകമഹാ സമ്മേളനത്തിൽ, അതായത് വേൾഡ് പീസ് കോൺഫറൻസിൽ സംസാരിക്കാനായിട്ട് ഗുരു എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം ഇതാണ്: ശാന്തിയും അശാന്തിയും ഒരേയിടത്ത് നിലനിൽക്കുന്നു എന്ന് യാതൊരുവൻ അറിയുന്നോ അവനാണ് ശാന്തി. ഹിംസയും അഹിംസയും വനത്തിൽ നിലനിൽക്കുന്നുണ്ട് അല്ലെ? ഒരുപാട് കരുണയോടുകൂടി പല ജീവികളും പരസ്പരം കരുതലോടുകൂടി ജീവിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ പരിധി കഴിയുന്ന സമയത്ത് അവിടെ ഹിംസ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഹിംസ എന്നുള്ളത് പ്രകൃതിയുടെ ധർമ്മത്തിന്റെ ഭാഗമാണ് എന്നറിയാതെ അഹിംസയെ പ്രകീർത്തിക്കുന്ന ഒരാൾ, അഹിംസയെ തടയുന്ന ഒരാൾ, അവിടെ യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ധർമ്മ വൈപുല്യത്തെ, ധർമ്മ പ്രവാഹത്തെ നിർത്തുകയല്ല ചെയ്യുന്നത്. ഞാനങ്ങനെ നിർത്തിക്കുകയായിരുന്നു എൻ്റെ ചെറിയ കാലത്ത് ഞാൻ ചെയ്തിരുന്നത്. എൻ്റെ ടീനേജുകളുടെ സമയത്ത് ഞാൻ അധർമ്മത്തെ ചെറുക്കുകയാണെന്ന രീതിയിൽ ഞാൻ അധർമ്മം ചെയ്യുകയായിരുന്നു. അത് തിന്മയാണ്. അപ്പോ ആദർശം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കണ്ടെത്തിയ ഒരു ശരിയുടെ പകർപ്പാണ്, ശരിയുടെ മാതൃകയാണ്. പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ഇപ്പോ നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം. ചില ആളുകൾ ഇപ്പൊ കൺസ്യൂമറിസത്തിന്റെ ലോകത്ത് അങ്ങനെയല്ല, നന്മയ്ക്ക് വേണ്ടി ഞാൻ തുകൽ ചെരുപ്പുകളെ ഉപയോഗിക്കൂ എന്ന് പറയുന്നു. അത് അയാളുടെ ശരിയാണ്. മറ്റുള്ളവർക്ക് സിന്തറ്റിക് ഒക്കെ കൃത്രിമമാണ്. ഞാൻ തുകൽ ചെരുപ്പുകൾ മാത്രമേ, ഈ തുകൽ ചെരുപ്പ് ഉണ്ടാക്കാനായിട്ട് ജീവികളെ കൊന്നൊടുക്കിയിട്ടുണ്ടാക്കുന്നതും ഒക്കെ അത് നമ്മൾ അറിയുന്നില്ല. അതറിയാത്തത് കൊണ്ട് നമുക്കത് തെറ്റായി തോന്നുന്നില്ല, ശരിയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ സത്യത്തിൽ അത് നല്ലതാണോ നന്മയാണോ? അല്ല, അത് തിന്മ തന്നെയാണ്. അപ്പോ ആദർശം എന്നുള്ളത് കൊണ്ട് നമ്മൾ എത്തുന്നത് ഒരു പക്ഷേ അത് ശരിയായിരിക്കാം, ഒരു പക്ഷേ നന്മയായിരിക്കാം. എന്നാൽ അതുമാത്രമാണ് ശരി, മറ്റൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് പ്രകൃതിയുടെ ദ്വന്ദ്വ സ്വഭാവത്തെ, ലോ ഓഫ് പൊളാരിറ്റിയെ, ധ്രുവതയുടെ നിയമം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, ലോ ഓഫ് പൊളാരിറ്റിയെ നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ്. ലോ ഓഫ് പൊളാരിറ്റി എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു മൂല്യത്തെ, ഒരു ഗുണത്തെ, ഒരു ആട്രിബ്യൂട്ടിനെ ഉയർത്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തത്തുല്യമായ രീതിയിലുള്ള ഒരു എതിർപക്ഷത്തെ കൂടെ നിങ്ങൾ അതേസമയം ഉണർത്തുകയാണ്. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. ഒരു സ്വഭാവം, ഒരു സ്വഭാവ വിശേഷം ഒരു ദിശയിലേക്ക് ഉണർന്നു നിൽക്കുമ്പോൾ എതിർ ദിശയിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒന്ന് ഉണർന്നു വരികയും ഈ സിസ്റ്റം അതിനകത്തേക്ക് കൂടെ പോയി കയറി ഇറങ്ങി വരുന്ന ഒരു ചരിത്രം ഉണ്ടായിത്തീരുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവ വികാസം ഇവിടെ ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ നന്മയിലേക്ക് പോകുന്ന സമയത്ത് അപ്പുറത്ത് തിന്മയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം നമ്മുടെ ഉള്ളിൽ വന്നു ചേരും. അങ്ങനെ വന്നു ചേരുന്നതിലൂടെയാണ് ഈ നന്മ തിന്മ എന്നുള്ളത് യഥാർത്ഥത്തിൽ പ്രകൃതിയിലില്ല. നമ്മളാണ് നമ്മൾ നിൽക്കുന്ന വ്യക്തി, അനുഭവിക്കുന്ന വ്യക്തിയാണ് അതിനെ ആപേക്ഷികമായി കാണുന്നത്, കണക്കാക്കുന്നത്, രൂപകൽപ്പന ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത്, അതിനനുസരിച്ചുള്ള ഫലങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോ ഈ ആദർശം, ഈ നന്മ തിന്മ എന്ന് പറയുന്ന കാര്യങ്ങളെ കണ്ടെത്തുന്ന സമയത്ത് നന്മ മാത്രമാണുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് തിന്മയുണ്ടാകും എന്ന് അറിയാതെ പോകുന്നത് ആദർശത്തിന്റെ അന്ധതയാണ്. ആദർശവാദികളുടെ ഒരു വലിയ പ്രശ്നം ഇതാണ്. ആദർശത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് എതിർപക്ഷവും മറുപക്ഷവും ഇരുൾപക്ഷവും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാകാതെ പോകും. ഇരുൾപക്ഷം എന്ന് വെച്ചാൽ അവിടെ ഹിഡൺ ആയി നിൽക്കുന്നത്, ബ്ലൈൻഡ് സ്പോട്ടിൽ നിൽക്കുന്നത്. അപ്പോ ആ ഇരുൾപക്ഷവും നമുക്കറിയാതെ പോകുന്ന സമയത്ത് നമ്മൾ അപൂർണമായിട്ടുള്ള ജ്ഞാനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ കാഴ്ച അപൂർണമാണ്, ദർശനം അപൂർണമാണ്. അങ്ങനെയുള്ള ഒരു ദർശനം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഒളിമ്പസിനെ എപ്പോഴും സമഗ്ര ദർശനം എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ ദർശനങ്ങൾ സമഗ്രമാകാതെ പോകുന്നു, സമഗ്രമായി എല്ലാ കാര്യങ്ങളും ചേർത്തിണക്കാതെ പോകുന്നു. എല്ലാ പശ്ചാത്തലത്തിലും ചേർത്തിണക്കുന്ന സമയത്ത് നമ്മൾ ന്യൂട്രലായിരിക്കും. ആദർശവാദികൾ ഒരിക്കലും ന്യൂട്രൽ. ആദർശവാദികൾ എപ്പോഴും ആക്റ്റീവ് ആണ്. ആദർശവാദികൾ എപ്പോഴും ചലനാത്മകരാണ്. ന്യൂട്രലാകാൻ കഴിയില്ല. കാരണം ആദർശം എപ്പോഴും മൂല്യത്തിന്റെ ഒരു ദിശയാണ് കണക്കാക്കുന്നത്, അറിയുന്നത്, അതിനെയാണ് ദർശിക്കുന്നത്, അതിനെയാണ് മാതൃകയാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത്. ആദർശം എന്നുള്ള പദത്തിന്റെ അർത്ഥം അതാണ്, ദർശിച്ചതിനെ മാതൃകയാക്കി നിലനിർത്തുന്നത്, അതാണ് ആദർശം. അങ്ങനെയുള്ള ഒരു ഐഡിലും ശരിയാകാം, നന്മയാകാം അത് സമൂഹത്തിന് മുന്നിൽ കാണിക്കുന്നത്. എന്നാൽ അത് തന്നെയായിരിക്കും ശരി എന്ന് ശഠിച്ചാൽ അത് തിന്മ തന്നെയാണ്. അത് പ്രകൃതിയുടെ ധർമ്മ സംവിധാനത്തെ തകർക്കുന്നതാണ് എന്നതാണ് ബോധ്യമാകേണ്ടത്. അതുകൊണ്ട് തന്നെ ആദർശങ്ങളിൽ മുറുകെ പിടിക്കുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ പ്രകൃതിയുടെ ധർമ്മ വ്യവസ്ഥയെയാണ് ചോദ്യം ചെയ്യുന്നത്. ആദർശം അല്ല വേണ്ടത്. ദർശിച്ചതിന്റെ പുറകെ പോകേണ്ടതുണ്ട്. അതിന് കടുംപിടുത്തം പാടില്ല. അവിടെ വഴക്കമുണ്ടാവുകയാണ് വേണ്ടത്. ഫ്ലെക്സിബിൾ ആകുന്ന സമയത്ത് നിങ്ങൾ അനുരൂപപ്പെടുകയാണ് ചെയ്യുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുരണനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് വേണ്ടത്. അപ്പോൾ ആദർശം എന്നുള്ളത് കൊണ്ടു നടക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് തെറ്റാണെന്നല്ല പറഞ്ഞത്. ആദർശം അപകടമുണ്ടാക്കും, അധർമ്മമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആദർശങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ അതിന്റെ മറുപക്ഷം കൂടെ ഉണ്ടെന്ന് അറിയുകയും മറുപക്ഷത്തേക്ക് എത്തേണ്ടി വരുന്ന സമയത്ത് ആ എത്തലിനെ മനഃപൂർണതയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുവാനുള്ള പാകം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.